ഹായ് ഹലോ എല്ലാവർക്കും ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു
ഇന്ന് ഞാൻ പണിയൊക്കെ കഴിഞ്ഞ പ്ലസ് ഒരു സ്നേഹിതന്റെ കുടിയിരിക്കലുണ്ട്. ഇനി അവിടെയൊക്കെ പോകണമുള്ള ഒരുക്കത്തിലാണ്.
അപ്പോൾ മിഠായികളാണിത്.
എന്റെ എല്ലാവരും ഇതാ മോളും അഖിലയൊക്കെ ഇതാ ഒരുങ്ങി നിൽക്കുകയാണ്.
അതാണ് എന്റെ പോലെ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്.
ഞാൻ കുളിക്കാൻ പോയ തക്കത്തിന് ഇതാ മോള് ഫോ ഫോണൊക്കെ എടുത്തിതാ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതാ.
അപ്പോൾ ഗൈസ്, ഞാനിതാ അമ്മ ഇതാ അവിടെ അച്ഛന് വേണ്ടിയുള്ള ഡ്രസ്സ്
അങ്ങനെ ഇതാ മോളിതാ ഫോണൊക്കെ എടുത്തിതാ
ഇസ്തിരി ഇടാൻ പോവുകയാണ്.
വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. ഇപ്പം എന്റെ ഷർട്ടും പാൻസും ഇസ്തിരിയിടാനുള്ള പരിപാടിയാണ് അഖില.
പിന്നെ കൊടുക്കാനുള്ള മുട്ടായി വാങ്ങി
ഞാനങ്ങനെ അനിയന്റെ മക്കൾക്ക് കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിയിട്ടുണ്ടേനി.
കേട്ടോ. കാണുന്നുണ്ടോ? അമ്മ ആണ് എന്റെ ബാഗിൽ കിട്ടിയത്.
അതാണ് എടുത്ത് ഓൾ കളി എടുത്ത് കൈ പിടിച്ചിരിക്കണത്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെ എനിക്ക് കിട്ടിയതാണ്.
പിന്നെ ഓൾക്ക് കിട്ടിയ സമ്മാനമൊക്കെ കാണിക്കുകയാണ് ഓള്.
ഇത് അച്ഛന്റെ ബൈക്കിന് കിട്ടിയതാണ്. വേണമെങ്കിൽ നിങ്ങൾക്കിത് വായിക്കാം.
അതെനിക്ക് കിട്ടിയ സമ്മാനമാണ്, അത് നോക്കണ്ട.
പിന്നെ
അതാ അവളെ സുഹൃത്തുക്കളെ കാണിച്ചു തരികയാണിതാ.
ഇതാണ് എന്റെ സ്കൂൾ
അങ്ങനെ ഇതാ മോളെ സ്കൂൾ ഫോട്ടോയിൽ മോളെ സുഹൃത്തുക്കളെ കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക് കാണുന്നത് ഇപ്പോൾ.
ഇതിൽ ഞാനിതാ
പിന്നെ മോളെ ഫോട്ടോ അവൾ കാണിച്ചു തരുന്നുണ്ട് ഇതാ.
അവിടെ പോയി. ഇതാണ് ഞാൻ, അതല്ല ഞാനിതാ, അല്ലാതെ ഇതല്ല കേട്ടോ, ഇതെന്റെ ഫ്രണ്ടാ.
അതാണ് മോളെ ഫോട്ടോ, അവൾ തൊട്ട് കാണിച്ചത്.
ഇതാണ് ഗൈസ്
പിന്നെ അവളെ സുഹൃത്താണ്.
ചിത്രം ഇതൊക്കെ അമ്മ വരച്ചത്.
പിന്നെ നമ്മളെ അഖില വരച്ച ഫോട്ടോ കാണുക. ഇന്ത്യ ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഫോട്ടോ ആണ് മോള് കാണിച്ചു തരുന്നത് ഇപ്പം.
ഈ ചിത്രം വരച്ചത് ആരാണ്? പെയിന്റൊക്കെ കൊടുത്തത് അമ്മയാണ്. പിന്നെ ബാക്കിയുള്ള പെയിന്റ് ഞാനാണ്. പിന്നെ
നല്ല ഭംഗിയുണ്ട് കേട്ടോ വരച്ചത് കാണാൻ,
അപ്പോൾ ഞാൻ അമ്മ വരച്ച ചിത്രം ബാക്കി ഞാൻ ഇതാണ് ഗൈസ് അമ്മ
എനിക്കിഷ്ടമായിന്. ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം കേട്ടോ,
ഇതാണ് നമ്മുടെ സ്ഥലം.
ഒരു കമൻറ്റ് ചെയ്യണേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ അതാ ഞാൻ കുളിച്ചൊക്കെ വന്നതാ.
ശ്രീകുട്ടിയെ, ആ ഡ്രസ്സ് എടുത്ത് കെട്ട്, താക്കോൽ എടുത്തിട്ടോ.
മോളെ മുടിയൊക്കെ കെട്ടുകയാണ്. ഞാൻ ഷർട്ടൊക്കെ എടുത്തിട്ട്
അങ്ങനെ ഞങ്ങളിതാ
അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ ഇറങ്ങാൻ നിൽക്കാതാ, വാതിലൊക്കെ പൂട്ടി.
ഈ പുരയിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണിതാ.
അപ്പോൾ ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഞങ്ങളിതാ ബൈക്കിൽ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഇതാണ് വീട്. വീട് അടിപൊളി വീടാട്ടോ. ഇതാണ് ഡൈനിങ് ടേബിള്, പൂജാ റൂം, മുകളിലോട്ടുള്ള staircase, dining hall, kitchen, work area ഒക്കെ ഒപ്പരമുള്ളതാണ്. എന്തായാലും വീട് സൂപ്പറായിണ്.
അങ്ങനെ കുറച്ചവിടെ ഇരുന്ന് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടായിനി, അതൊക്കെ ഇതാ കഴിച്ചതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് കുറവായതുകൊണ്ട് വീഡിയോ എടുക്കാത്തതാണ്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി എന്താ ബൈക്ക് സ്റ്റാർട്ടാക്കിയതാ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ നേരെ വീണ്ടും വീട്ടിലേക്ക് ഇതാ പോവുകയാണ്. ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അതങ്ങനെ ഇതാ വീട്ടിലെത്തി. ഒരു കൊച്ചു വീഡിയോ ആണ്, എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
വണ്ടിയിലല്ലേ പോയത്.